കുടിവെള്ളത്തിനും ATM, ഇനി ഒരാളും ദാഹിച്ചു വലയരുത്. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. വെള്ളം തണുത്തത് വേണോ അതോ ചൂടുവെള്ളമാണോ വേണ്ടത്? ഒരു രൂപ നാണയമിട്ട ശേഷം ATMനോട് പറഞ്ഞോളൂ. അപ്പോൾ തന്നെ ഇഷ്ടമനുസരിച്ച് കുടിവെള്ളം കയ്യിലെത്തും. ബാങ്കിൽ നിന്ന് പണം ലഭിക്കും പോലെ, പല വികസിത രാജ്യങ്ങളിലും സോഫ്റ്റ് ഡ്രിങ്ക് ലഭിക്കും പോലെ ഇതാ കുടിവെള്ളം കിടങ്ങന്നൂരിലും സുലഭം. ആഹാരമില്ലാതെ ഒരാൾക്ക് ദിവസങ്ങളോളം കഴിയാം. എന്നാൽ ശ്വാസവായുവിന്റെയും വെള്ളത്തിന്റെയും സ്ഥിതി അതല്ല. ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കും പോലെ കുടിവെള്ളം കിട്ടാതെ നിർജ്ജലീകരണം മൂലവും നിരവധി മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ആറന്മുള ഗ്രാമപഞ്ചായത്തിലെ കിടങ്ങന്നൂർ ജംഗ്ഷനിൽ മാർക്കറ്റിനോട് ചേർന്നാണ് വാട്ടർ ATM counter സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു രൂപ നാണയമിട്ടാൽ 1 ലിറ്റർ വെള്ളം ലഭിക്കും. ചൂടുവെള്ളം വേണ്ടവർ ചൂടുവെള്ളത്തിന്റെയും തണുത്ത വെള്ളം വേണ്ടവർ അതിന്റെയും ബട്ടണുകൾ അമർത്തണമെന്ന് മാത്രം. 4.98 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് വാട്ടർ ATM counter സ്ഥാപിക്കുന്നത്. 21-ന് രാവിലെ 10-ന് ഉദ്ഘാടനം നടക്കും. News bureau, Kozhencherry.